വരവായി വരവായി പുത്തൻ ഉണർവായി നേഗിൽ ഭവനിലെ അക്ഷരമുറ്റത്ത് ജൂൺ മാസം 3-ന്റെ പകലിൻ്റെ ചിരിയായി കിഴക്കേ കോണിതിൽ സൂര്യനുണർന്നു. ഒരു 2 മാസത്തെ അവധി കഴിഞ്ഞു പിള്ളേർ കൂട്ടം വരവായി, പിള്ളേർ കൂട്ടം വരവായി. കൊടിതോരണങ്ങൾ ഒന്നായുയർന്നു, കൊട്ടും പാട്ടും കേളികൊട്ടായി, കൊട്ടും പാട്ടും കേളികൊട്ടായി. ഉത്സവമാണിന്നിവിടെ ഉത്സവം, നേഗിൽ ഭവനിൽ പ്രവേശനോത്സവം. കൈകൾ കോർത്ത് കൂട്ടുകൂടാം, കഥകൾ പറഞ്ഞു പാടി രസിക്കാം. പുത്തനുടുപ്പും ബാഗും തൂക്കി പുത്തൻ പുതിയൊരു ബുക്കുമായി വിദ്യാലയത്തിൻ്റെ മണിയടി കേൾക്കാൻ തന്നാരം താളത്തിൽ മിന്നാമിനുങ്ങുകൾ അപ്പടിവാതിൽ കടന്നു വരുന്നു. നേഗിളിൻ സ്നേഹം ആദ്യമായി കിട്ടുവാൻ പുത്തൻ കൂട്ടുകാർ വരവായി, പുത്തൻ കൂട്ടുകാർ വരവായി. ഒന്നു കരഞ്ഞും ചിരിച്ചൊന്നു തേങ്ങിയും നേഗിളിൻ അമ്മയ്ക്ക് ചുറ്റും വലയമായി. ഒന്നു കരഞ്ഞും ചിരിച്ചൊന്നു തേങ്ങിയും നേഗിളിൻ അമ്മയ്ക്ക് ചുറ്റും വലയമായി. ഉത്സവമാണിന്നിവിടെ ഉത്സവം, നേഗിൽ ഭവനിൽ പ്രവേശനോത്സവം. കൈകൾ കോർത്ത് കൂട്ടുകൂടാം, കഥകൾ പറഞ്ഞു പാടി രസിക്കാം. ഇക്കൊല്ലമെഴുതിയ 10ാം തരത്തിലെ കുട്ടികളെല്ലാം മികച്ചതല്ലേ. 100-ൻ്റെ മികവ് നേടിയെടുക്കുവാൻ പ്രിൻസിപ്പലമ്മയും മാനേജ്മെൻറ്റും കളറുള്ള സാരിയിൽ ചേലോടെ മിന്നുന്ന അറിവാകും അധ്യാപനത്തിൻ്റെ ശക്തിയും ഒപ്പത്തിനോടൊത്തു PTA സംഘവും അക്ഷരവൃക്ഷമാം നേഗിളിനെ മാറോടു ചേർക്കുന്ന യേശുവിനമ്മയും വിജയ കിരീടമണിയിച്ചു തന്നു. മാറോടു ചേർക്കുന്ന യേശുവിനമ്മയും വിജയ കിരീടമണിയിച്ചു തന്നു. ഉത്സവമാണിന്നിവിടെ ഉത്സവം, നേഗിൽ ഭവനിൽ പ്രവേശനോത്സവം. കൈകൾ കോർത്ത് കൂട്ടുകൂടാം, കഥകൾ പറഞ്ഞു പാടി രസിക്കാം. കാലിടറാതെ നടന്നു പഠിക്കാൻ, കാലത്തിനോടൊത്തുയർന്നു പഠിക്കാൻ, കലയിലും സ്പോർട്സിലും മികവു നേടി നാടിനിണങ്ങുന്ന പച്ച മനുഷ്യനായി ജീവിക്കാനാവുന്ന വിദ്യ നേടാൻ മാനവ മൈത്രിതൻ പൊൻതാരകം നേഗിളാം സരസ്വതി ക്ഷേത്രത്തിലെ ഒരു കുട്ടിയാവാൻ വന്നിടുന്നു. ഈ പ്രവേശനമാകും ദിനത്തിൽ ജൂൺ മാസം 3-നു തിളക്കമേകി. ഈ പ്രവേശനമാകും ദിനത്തിൽ ജൂൺ മാസം 3-ന് തിളക്കമേകി.
ഉത്സവമാണിന്നിവിടെ ഉത്സവം, നേഗിൾ ഭവനിൽ പ്രവേശനോത്സവം. കൈകൾ കോർത്ത് കൂട്ടുകൂടാം, കഥകൾ പറഞ്ഞു പാടി രസിക്കാം. കൈകൾ കോർത്ത് കൂട്ടുകൂടാം, കഥകൾ പറഞ്ഞു പാടി രസിക്കാം.